ഒന്നാ ഞാൻ പാകിസ്താനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ വന്ന് കുടിയേറിയ ഒരുത്തനല്ല, ഞാൻ ഇവിടെ ജനിച്ച് വളർന്നവനാണ്.
സ്ഥാനാർത്ഥി പട്ടികയിൽ പേരില്ലെന്ന ചില സാങ്കേതികത്വങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ പുറത്തു വന്നെങ്കിലും ഇപ്പോഴും കോഴിക്കോട് യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കുന്ന സംവിധായകൻ വി എം വിനു പ്രചരണത്തിൽ തന്നെയാണുള്ളത്. വലിയ ആവേശകരമായ ആണ് കല്ലായി പടന്ന മേഖലയിലാണെന്ന് പ്രചരണം പുരോഗമിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരില്ലെന്നാണ് ഇപ്പോൾ ടെൻഷനായോ?
എനിക്ക് എൻ്റെ ടെൻഷനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പത്ത് കൊല്ലം വോട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിലിപ്പോൾ എനിക്ക് വോട്ടുണ്ടോ എന്നുള്ളത് ഞാൻ അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം നിയമസഭയിലേക്കായാലും പാർലമെൻറ്റിലേക്കായാലും അതുപോലെ തന്നെ കഴിഞ്ഞ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലും ഞാൻ എൻ്റെ വൈഫൊക്കെ വോട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് എല്ലാ കൊല്ലവും എല്ലാ എല്ലാ അഞ്ച് കൊല്ലം കൂടുമ്പം ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോൾ ഞാൻ പോയി എൻ്റെ വോട്ടിനോട് പരതേണ്ട ആവശ്യമില്ല. ഒന്നാ ഞാൻ പാകിസ്താനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ വന്ന് കുടിയേറിയ ഒരുത്തനല്ല, ഞാൻ ഇവിടെ ജനിച്ച് വളർന്നവനാണ്. അപ്പോൾ എനിക്കതിലൊരു പതറിലോ പതർച്ചയൊന്നുമില്ല. ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നടക്കുന്ന കുതന്ത്രങ്ങളാണ്. അതെല്ലാ പാർട്ടികളും ചില പാർട്ടികളൊക്കെ പ്രത്യേകിച്ച് നമ്മൾ അത് അതിലാണ്. കാരണം ആരൊക്കെ വെട്ടി നിരത്താ അവരുടെ വിജയമാണ്. അപ്പോൾ അതിൽ വേറെ വ്യക്തിബന്ധങ്ങളോ കാര്യങ്ങളോ നോക്കുന്നില്ല.
മനഃപൂർവ്വം ആരെങ്കിലും ഇടപെട്ടതായി തോന്നുന്നുണ്ട്?
അങ്ങനെയല്ല, അവർ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ ഞാനിവിടെ സ്ഥാനാർത്ഥി എത്തിയതിന് ശേഷം വല്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങളും കാര്യങ്ങളും എന്നെ പല ദിക്കുന്ന എന്നെ ചില പാർട്ടികളിൽ നിന്ന് എന്നെ വിളിക്കുന്നുണ്ട്. ഓ, നിങ്ങൾ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ്സുകാരനായത് എന്തോ തെറ്റായി പോയവരെ ഒരു ചോദ്യം. ഞാൻ ആന്തരിഷ്ട കോൺഗ്രസ്സുകാരനാവുമല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം ദേശീയ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ശക്തിയുള്ള പാർട്ടി വേറെ ഇല്ല ഇന്ത്യയിൽ. ഒരു ജനാധിപത്യ പാർട്ടിയാണിത്. അപ്പോൾ അതിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. കാര്യമായിട്ട് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഇതിലേക്ക് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കോഴിക്കോടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറേ സ്വപ്നങ്ങളുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ ഒരു മാറ്റം ആവശ്യപ്പെടുന്നു, അർഹ അവർ ആ മാറ്റം അർഹിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി കോഴിക്കോടിൻ്റെ മാറ്റത്തിനും കോഴിക്കോടിലെ സാധാരണക്കാരുടെ ജീവിതം, അതുപോലെ ഞാനിപ്പം നിൽക്കുന്ന ഈ ഇതിലൂടെ ചുറ്റി കറങ്ങി നടക്കുമ്പോഴാണ് ഇവിടുത്തെ ജനങ്ങളുടെയൊക്കെ അവസ്ഥയും അവർക്ക് എത്ര ഏതെല്ലാം യാതന അനുഭവിച്ചാണ് ജീവിക്കുന്നത്. കാരണം ദാരിദ്ര്യമുക്ത കേരളം എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഈ വഴിക്കൊക്കെ അവർ വന്നു നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതല്ലാതെ എവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് സുഖിച്ച് ഇരുന്നിട്ട് എ സിയിൽ ഇരുന്നിട്ട് ദാരിദ്ര്യമുക്ത കേരളം എന്ന് പ്രഖ്യാപിക്കുകയല്ല വേണ്ടിയത്. ജനങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ അവരൊക്കെ, വലിയ വലിയ നേതാക്കന്മാർ വരട്ടെ ഇവിടെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി കല്ലായിലെ ഈ പുഴയുടെ സംരക്ഷണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ അതുപോലത്തെ കോഴിക്കോട് നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
വിനുവേട്ടൻ്റെ സ്ഥാനാർത്ഥിത്വം കേരളം മൊത്തം ചർച്ച ചെയ്തൊരു സ്ഥാനാർത്ഥിത്വം കൂടിയാണ്. അങ്ങനെ ഒരു പ്രഗത്ഭ സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്നുള്ളത് നേരത്തെ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ?
അത് അതായിരിക്കും. പക്ഷെ പൂർണ്ണമായി ഉറച്ച വിശ്വാസമുണ്ടല്ലോ എനിക്ക്. ഞാനിവിടെ വോട്ട് ചെയ്തവനാണ്. ഞാൻ ഇന്നലെ കലക്ടറെ പോയിട്ട് നിവേദനം സമർപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹം വേണ്ട നടപടി എടുക്കാമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ ഇല്ലെങ്കിൽ തന്നെ ഞങ്ങൾ നെക്സ്റ്റ് ഹൈക്കോടതിയിലാണ്. കാരണം എനിക്ക് ഈ ഭരണഘടനയും അതുപോലെ തന്നെ ഈ നീതിന്യായ വ്യവസ്ഥയിലും എനിക്ക് ഭയങ്കരമായ വിശ്വാസമുണ്ട്.
ഭാരതത്തിൽ ജീവിക്കുന്ന ഓരോ പൗരനും ഈ നീതി ലഭിക്കണമെങ്കിൽ കോടതി എന്ന് പറഞ്ഞാൽ അല്ലെ നിയമം അതിൻ്റെ ഒരു ഒരു അതിനെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഭാവി കാലങ്ങളിലൊക്കെ നമ്മൾ പല രീതിയിൽ വെട്ടിനിരത്തപ്പെടും. പല രീതിയിൽ ആ ജാതിയുടെ പേരിലായാലും മതത്തിൻ്റെ പേരിലൊക്കെ പറഞ്ഞിട്ട് വിഘടനങ്ങൾ ഉണ്ടാക്കി വെട്ടി നിരത്തുന്ന ഒരു രീതി സമ്പ്രദായത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജനാധിപത്യം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അപ്പോൾ നമുക്ക് നമ്മൾക്ക് ഇപ്പം ഞാനിപ്പോൾ ഞാൻ ഒരു എനിക്ക് വോട്ടില്ല എന്ന് പറഞ്ഞപ്പം ആദ്യം ഞാനൊന്ന് ഇല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോഴാണ് നമ്മൾ ബീഹാറിലെ മറ്റുള്ള കാര്യങ്ങളിലെ അല്ലേ, ഇപ്പോൾ കേരളത്തിലെ ഒരു പെൺകുട്ടിയുടെ, തിരുവനന്തപുരത്തിലെ പെൺകുട്ടിയുടെ ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ഇപ്പോൾ ഇവരിപ്പം നോക്കി വെച്ചിട്ട് ആരൊക്കെ എങ്ങനെയൊക്കെ ഒഴിവാക്കാം എന്നുള്ള ആ എതിർ പാർട്ടിയുടെ ഒരു മാനസിക അസ്വസ്ഥതയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ജനങ്ങൾ ഇവർക്കെതിരെ തിരിയാൻ പോവുകയാണെന്ന് അവർ പൂർണ്ണമായ ബോധ്യമുണ്ട്. അതിൻ്റെ ഒരു വെപ്രാളം വിഭ്രാന്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് സംവിധായകൻ വി എം വിനു ഉള്ളത്. വോട്ട് വെട്ടുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ അത് നിയമപരമായി നേരിടും. അതോടൊപ്പം തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങി തൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഈ വിജയ വലിയ വിജയം നേടാനാകുമെന്നുള്ളൊരു ആത്മവിശ്വാസം കൂടിയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ക്യാമറമാൻ ജിജി സിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയവൺ, കോഴിക്കോട്.